അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിലെ ഉപതെരഞ്ഞെടുപ്പിനോടനുബന്ധിച്ച് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയുടെ പ്രഖ്യാപനം നടത്തി. സി പി ഐ മണ്ഡലം കമ്മിറ്റി അംഗവും മുൻ ബ്ലോക്ക് മെമ്പറും വാർഡ് മെമ്പറുമായിരുന്ന ഗിരിജാ മുരളിയാണ് എൽ ഡി എഫ് സ്ഥാനാർത്ഥിയായി മത്സരിക്കുന്നത്.
ഉപതെരഞ്ഞെടുപ്പില് പത്ത് മുതൽ പതിനെട്ട് വരെയുള്ള വാർഡുകളെ പ്രതിനിധീകരിച്ച് ബ്ലോക്ക് ഡിവിഷൻ, അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിലേക്ക് ഒരു സ്ഥാനാർത്ഥിയായി, എൽ ഡി എഫിന്റെ ഒരു സ്ഥാനാർത്ഥിയായി മത്സരിക്കുകയാണ് ഞാൻ. എന്നെ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ വോട്ടുകൾ രേഖപ്പെടുത്തി വൻപിച്ച ഭൂരിപക്ഷത്തോടുകൂടി വിജയിപ്പിക്കണം. അതിന് എല്ലാ വിഭാഗം ജനങ്ങളും എന്നോടൊപ്പം നിന്ന് പ്രവർത്തിക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ പറയാനുള്ളത്. തുടർന്നുള്ള പ്രവർത്തനങ്ങളിൽ എന്നെ ആ, ഈ ഡിവിഷനിലെ മെമ്പറായി തിരഞ്ഞെടുക്കുന്ന പക്ഷം നിങ്ങളിൽ ഒരാളായി നിന്ന് ഞാൻ നിങ്ങളോടൊപ്പം എല്ലാ കാലത്തും ഈ പ്രദേശത്തിന്റെ വികസന പ്രവർത്തനങ്ങൾ ഉണ്ടായിരിക്കുമെന്ന് മാത്രമാണ് എനിക്കിപ്പോൾ ഉറപ്പ് നൽകാൻ സാധിക്കുന്നത്. എല്ലാ വിഭാഗം ആളുകളും കക്ഷി രാഷ്ട്രീയ ആ, വർഗീയതയ്ക്കെതിരെ, ആ, കക്ഷി രാഷ്ട്രീയ ഭേദമന്യേ എല്ലാവരും എന്നോടൊപ്പം നിന്ന് എന്നെ ഈ ഡിവിഷനിലെ മെമ്പറായി തിരഞ്ഞെടുക്കണമെന്ന് മാത്രമാണ് ഈ അവസരത്തിൽ എനിക്ക് നിങ്ങളോട് ഓരോരുത്തരോടും അഭ്യർത്ഥിക്കാനുള്ളത്. അതോടൊപ്പം തന്നെ മാധ്യമ പ്രവർത്തകരും എല്ലാവിധ സഹായങ്ങളും പ്രതീക്ഷിക്കുന്നു.
C P I Anchal area committee ഓഫീസിൽ നടന്ന പത്രസമ്മേളനത്തിലാണ് സ്ഥാനാർത്ഥി പ്രഖ്യാപനം നടത്തിയത്. ഈ വരുന്ന ആറാം തീയതി നാമനിർദ്ദേശ പത്രിക സമർപ്പിക്കും. ഇരുപത്തിനാലാം തീയതിയാണ് ഉപതെരഞ്ഞെടുപ്പ് നടത്തുന്നത്. ബ്ലോക്ക് പഞ്ചായത്ത് അംഗമായിരുന്ന എ സക്കീർ ഹുസൈൻ മരണപ്പെട്ടതിനെ തുടർന്നാണ് അഞ്ചൽ ബ്ലോക്ക് പഞ്ചായത്ത് ഡിവിഷനിൽ ഉപതെരഞ്ഞെടുപ്പ് വേണ്ടിവന്നത്. വരും ദിവസങ്ങളിൽ തെരഞ്ഞെടുപ്പിനാവശ്യമായ സജീവ പ്രവർത്തനങ്ങളുമായി രംഗത്തിറങ്ങുമെന്ന് എൽ ഡി എഫ് നേതാക്കന്മാർ പത്രസമ്മേളനത്തിൽ അറിയിച്ചു.
Bhima Building Contractors, Anchal, Agasthikode.
Contact nine double four seven two double four six five nine eight nine two one eight three seven eight four seven.
Panchayat Anchal ഡിവിഷനിൽ നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പിൽ ഇടതുപക്ഷ ജനാധിപത്യ മുന്നണിയുടെ സ്ഥാനാർത്ഥിയായി സൗ ഗിരിജ മുരളിയെയാണ് മുന്നണി തീരുമാനിച്ചിട്ടുള്ളത്. ആറാം തീയതി നോമിനേഷൻ കൊടുക്കാൻ തീരുമാനിച്ചിട്ടുണ്ട്. ഒൻപതാം തീയതി തെരഞ്ഞെടുപ്പ് കൺവെൻഷനും തീരുമാനിക്കപ്പെട്ടു കഴിഞ്ഞിട്ടുണ്ട്. ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി വലിയ വിജയപ്രതീക്ഷയിലാണ്. ഈ അഞ്ചലിന്റെ മുഖച്ഛായ മാറ്റിക്കൊണ്ടുള്ള വികസനക്ഷേമ പ്രവർത്തനങ്ങളാണ് കഴിഞ്ഞ എട്ട് വർഷങ്ങളായി കേരളത്തിൽ അധികാരത്തിലിരിക്കുന്ന ഇടതുപക്ഷ ജനാധിപത്യ മുന്നണി, അതിൽ പങ്കാളിയായ അഡ്വക്കേറ്റ് കെ രാജുവിന്റെയും ഇപ്പോഴത്തെ എം എൽ എ പി എസ് സുപാലിന്റെയൊക്കെ നേതൃത്വത്തിൽ, ഗ്രാമപഞ്ചായത്തുകളുടെ നേതൃത്വത്തിൽ വലിയ വികസന മുന്നേറ്റമാണ് നമ്മുടെ പഞ്ചായത്തിൽ നടപ്പാക്കിയിട്ടുള്ളത്, നമ്മുടെ നാട്ടിൽ മണ്ഡലത്തിലെല്ലാം നടപ്പാക്കിയിട്ടുള്ളത്. ഈ വികസന പ്രവർത്തനങ്ങളെല്ലാം നാട്ടിലെ ജനങ്ങൾ വോട്ടായി മാറ്റി സഖാവ് ഗിരിജാ മുരളിയെ അരിവാൾ നെൽക്കതിർ ചിഹ്നത്തിൽ വോട്ട് രേഖപ്പെടുത്തി വിജയിപ്പിക്കണമെന്ന് സവിനയം എല്ലാവരോടുമായി അഭ്യർത്ഥിക്കുന്നു.
ഏറെ അഭിമാനത്തോടും സന്തോഷത്തോടുമാണ് ഈ ബ്ലോക്ക് ബൈ ഇലക്ഷനിൽ സഖാവ് ഗിരിജാ മുരളിയെ സ്ഥാനാർത്ഥിയായി പ്രഖ്യാപിച്ചിരിക്കുന്നത്. വലിയ ഭൂരിപക്ഷത്തോടെ ഈ ഉപതെരഞ്ഞെടുപ്പിൽ എൽ ഡി എഫ് ജയിക്കും എന്ന് ഞങ്ങൾക്ക് ഉറപ്പാണ്. ഈ വാർഡിലെ വികസന പ്രവർത്തനങ്ങൾ എൽ ഡി എഫ് നേതൃത്വം കൊടുക്കുന്ന തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളോടൊപ്പം ജില്ലാ പഞ്ചായത്ത്, ബ്ലോക്ക് പഞ്ചായത്ത്, ഗ്രാമപഞ്ചായത്ത് എന്നിവയോടൊപ്പം പുനലൂർ എം എൽ എ സഖാവ് പി എസ് സുകുമാരനോടൊപ്പം വളരെ സമർത്ഥമായും ഒരു ഭാവനാപൂർണമായ വികസന പ്രവർത്തനങ്ങൾക്ക് നേതൃത്വം കൊടുത്ത് നിർവഹിക്കുന്നതിന് വേണ്ടി എൽ ഡി എഫിനെ വിജയിപ്പിക്കണം എന്നാണ് ഞങ്ങൾ അഭ്യർത്ഥിക്കുന്നത്. വർഗീയതയ്ക്കെതിരെ പൊരുതുന്ന പ്രസ്ഥാനമാണ് ഇടതു മുന്നണി. വികസനത്തിന് വേണ്ടി നിലകൊള്ളുന്ന പ്രസ്ഥാനമാണ് എൽ ഡി എഫ്. സാമൂഹിക സാഹോദര്യത്തിനും സമാധാനത്തിനും വേണ്ടി വിട്ടുവീഴ്ചയില്ലാത്ത പോരാട്ടങ്ങൾ നടത്തുന്ന പ്രസ്ഥാനമാണ് L D F. L D F ഈ ആ, അടുത്ത കാലഘട്ടത്തിൽ നടന്ന എല്ലാ ഉപതെരഞ്ഞെടുപ്പുകളിലും പുനലൂർ നിയമസഭാ മണ്ഡലത്തിൽ എൽ ഡി എഫ് വിജയിച്ചിട്ടുണ്ട്. ഇതിനകം തന്നെ അഞ്ച് ബൈ ഇലക്ഷനുകളാണ് ഈ മണ്ഡലത്തിൽ നടന്നു കഴിഞ്ഞത്. അഞ്ചിടത്തും എൽ ഡി എഫ് ജയിച്ചു എന്ന് മാത്രമല്ല, ആധികാരികമായ ജയമാണ് എൽ ഡി എഫിനുണ്ടായത്. ഇപ്പോൾ നടക്കുന്നത് അഞ്ചൽ ബ്ലോക്ക് ഡിവിഷനിലേക്കുള്ള ഉപതെരഞ്ഞെടുപ്പും ഇടമുളയ്ക്കൽ ഗ്രാമപഞ്ചായത്തിലെ പടിഞ്ഞാറ്റിങ്കര വാർഡിലേക്ക് നടക്കുന്ന ഉപതെരഞ്ഞെടുപ്പുമാണ്. ഈ രണ്ട് തെരഞ്ഞെടുപ്പുകളിലും എൽ ഡി എഫ് വിജയിക്കുമെന്ന് വലിയ ആത്മവിശ്വാസവും തികഞ്ഞ പ്രതീക്ഷയുമാണ് ഞങ്ങൾക്കുള്ളത്.
റിപ്പോർട്ടർ സജി അഞ്ചൽ.
ഒരു കുടുംബത്തിന്റെ സ്വപ്നങ്ങൾക്ക് ജീവൻ പകരുന്നതാണ് ഒരു വീട്. അങ്ങനെ ഒരു സ്വപ്ന ഭവനത്തിന് നിങ്ങൾക്കും ആഗ്രഹം കാണില്ലേ? എങ്കിലിതാ നിങ്ങളുടെ സ്വപ്ന ഭവനത്തിനായി നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്. ഭീമ ബിൽഡിംഗ് കോൺട്രാക്ടേഴ്സ്. കെട്ടിട നിർമ്മാണ രംഗത്ത് മുപ്പത് വർഷത്തെ സേവന പാരമ്പര്യത്തിന്റെ കരുത്തിൽ സുതാര്യതയുടെയും വിശ്വസ്തതയുടെയും പര്യായമായി അഞ്ചലിൽ നിലകൊള്ളുന്ന കൺസ്ട്രക്ഷൻ സ്ഥാപനം. കേരളത്തിൽ എവിടെയും നിങ്ങളുടെ സ്വപ്ന ഭവനം നിർമ്മിക്കുവാൻ വാസ്തുവിദ്യ പ്രകാരം നിങ്ങളുടെ ഇഷ്ടാനുസരണം ത്രീ ഡി പ്ലാനുകൾ തയ്യാറാക്കി ബഡ്ജറ്റ് ബേസ് പ്ലാനുകളിലും പ്രീമിയം പ്ലാനുകളിലും ചെയ്തു നൽകുന്നു. കൺസ്ട്രക്ഷൻ, ഇന്റീരിയർ ഡിസൈൻ, റിനോവേഷൻ തുടങ്ങിയവ ഞങ്ങളുടെ മികച്ച മേൽനോട്ടത്തിലും എല്ലാവിധ legal bank loan paper works തയ്യാറാക്കി നൽകുന്നതിന് നിങ്ങളോടൊപ്പം ഞങ്ങളുമുണ്ട്.
Bhima building contractors, Anchal, Agasthikode.
Contact nine four four seven two four four six five nine, eight nine two one eight three seven eight four seven.
Your dream, our priority. Together we build the heart of your family's future.